അപ്പോൾ നാളെ ക്രിസ്മസ് ആയിട്ട് നമുക്കിന്ന് ചേട്ടൻ ഒരു സംഭവം തന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എന്താണ് നോക്കാം.
Happy birthday to you.
അതാ നമുക്ക് ചേട്ടൻ്റെ അവിടെ നിന്ന് ഒരു Cake കിട്ടിയിട്ടുണ്ട് കേട്ടാ, ക്രിസ്മസ് ഒക്കെ ആയിട്ട്. അപ്പൊ കേക്ക് കേക്ക് ഭ്രാന്തന്മാരാണ് ഇവിടെ ഇരിക്കണത് മൊത്തം.
Hi hi hi.
അത് നമ്മുടെ കേക്ക് നോക്കട്ടെ എങ്ങനെ
മാറി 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 മാറി.
കേക്ക് ആക്രന്തമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ.
വേറെ പൊട്ടി
മുറിക്കുമ്പോ വിഷമമുണ്ടോന്ന് അറിയില്ല.
പൊട്ടിച്ചേർത്ത പൊട്ടിച്ചേർത്ത പൊട്ടിച്ച്
അപ്പൊ ദാ നമ്മുടെ റിയാസ്ക കേക്കും കൊണ്ട് പോണ്ട്.
ഹാപ്പി ക്രിസ്മസ്.
ഇഞ്ഞിടണ്ട.
ഇപ്പൊ തന്നെ വലിയ ചെറിയ കേക്കും വലിയ പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദാ നമ്മുടെ റിയാസ്ക കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
ഒക്കെ നമുക്ക് ഒരേ അളവിൽ മുറിക്കിട്ടോ. ആ, അങ്ങനെ
ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച്.
റൂസിന് പോയാൽ ഛർദിക്കും.
അപ്പൊ ദാ ഇവിടെ കേക്കിന്റെ ആക്രാന്തം പിടിച്ച ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കേസ് ഒന്നും വിചാരിക്കരുത്.
ഇതെന്താ എഴുതിക്കണ്?
ശരി,
അപ്പൊ എല്ലാവർക്കും റഹീസിന് വലിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, റജിക്കുട്ടിക്ക് ഒരു പീസ് ഇട്ടിട്ടുണ്ട്,
വലുത്.
ഓക്കെ, ഇതെന്താ എഴുതിക്കണ്?
എനിക്കിത് കിട്ടില്ലെങ്കിൽ
ഉമ്മമാക്ക് കേക്ക് കൊടുത്തു.
ഇതെന്താണ്?
കേക്കിന്റെ അട്ടപ്പെട്ടി
അതിലെന്താ എഴുതി?
ഉമ്മമാക്ക് അട്ടപ്പെട്ടിന്റെ തുണ്ടിൽ വെച്ചോട്.
അമ്മമാക്കൊന്നും കൊടുക്കേലും.
അട്ടപ്പെട്ടിയിൽ എന്താ എഴുതിക്കണ നോക്കുന്നു.
എനിക്ക് ഈ പീസ്, എനിക്ക് ഈ പീസ്, എനിക്കിത്.
നിക്ക അത്ത മുറിച്ച് തരുമോ?
വേണ്ട, ഇത് എഴുതിക്കണ എന്താണ്?
ആ, എനിക്ക് ഇട് ഇടിട എനിക്ക്.
ഒരേപോലെ മുറിക്കുന്നേ.
ഡീ, പൊട്ടി. ഇതെന്താണ് എഴുതിക്കണത്?
എന്നെ നിങ്ങൾ എന്തിനു പൊട്ടി വിളിക്കണത്?
ആ, എനിക്കിട എനിക്കിട എനിക്കിട.
ഇതെന്താ എഴുതിക്കണത്?
ക്രിസ് കേക്ക് തിന്നണ തിരക്കിലാണ് കേട്ടോ മക്കളെ. ടേസ്റ്റ് ഉണ്ടോ പറ.
അടിപൊളി സാധാ കേക്കാണ്. ഇങ്ങനെ മുറിക്കാം.
ടേസ്റ്റ് ഉണ്ട് അല്ലേ? എന്തിന്റെ ഫീവറാണ്?
വാനില.
ചോക്ലേറ്റാ.
ചോക്ലേറ്റ്.
നമ്മുടെ റിയാസ്ക്ക് ഇവിടെ നിന്ന് കേക്ക് തിന്നുന്നുണ്ട് കേട്ടോ.
ഒന്ന് ഇട്ട് കൊടുക്ക്, പോയി എടുപ്പ ഉടുപ്പിട്.
വന്ന് നമ്മുടെ റിജിക്കുട്ടിക്ക് ഒരു മിഠായി കൊടുത്തിട്ട് പോയി കേട്ടോ.